Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം എഴുപത്തി മൂന്നാം സങ്കീർത്തനം പതിനഞ്ചും പതിനാറും പതിനേഴും വാക്യങ്ങളിൽ വാക്യങ്ങൾ വായിക്കട്ടെ. ഇങ്ങനെ ഞാൻ സംസാരിക്കുവാൻ വിചാരിച്ചെങ്കിൽ ഇതാ ഞാൻ നിന്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു. ഞാനിത് ഗ്രഹിക്കുവാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി. ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നു അവരുടെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു. സങ്കീർത്തനക്കാരനായ ആസാഫ് ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചു. താൻ കേട്ടതായ ദൈവവചനത്തിൻ്റെ അനുസ അനുസരണത്തിൽ അവയൊക്കെ ഒന്ന് വിലയിരുത്തുവാൻ ശ്രമിക്കുന്നതാണ് അതിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. അവൻ താൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം. നല്ലവനായ ഒരു ദൈവം, തൻ്റെ ജനത്തിനു വേണ്ടി നല്ലത് പ്രവർത്തിക്കുന്ന ഒരു ദൈവം. എന്നാൽ താൻ ചുറ്റും നോക്കിയപ്പോൾ നീതിമാന്മാർ കഷ്ടത അനുഭവിക്കുന്നു, വേദനപ്പെടുന്നു, അവർ പ്രതിസന്ധികളിൽ അകപ്പെടുന്നു, അവർ സഹായമില്ലാത്തവരായി നെടുവീർപ്പിടുന്നതായ കാഴ്ച. അതേസമയം ദുഷ്ടന്മാർ തടിച്ചു കൊഴുത്ത് ഒരു പ്രതിസന്ധിയിലും കടന്നു പോകാതെ അവരെല്ലാറ്റിലും അനുഗ്രഹിക്കപ്പെട്ടവരായി ഒക്കെ കാണുന്നതായ ഒരു കാഴ്ചയാണ് ആസാഫ് കണ്ടത്. ഇതെല്ലാം ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ താൻ താൻ തന്നെ ഇടപെടാതെ ബാധിതനായിരുന്നു എന്നാണ് പതിനാലാം വാക്യത്തിൽ പറയുന്നത്. ഉഷസ്സുതോറും ദണ്ഡിക്കപ്പെട്ടു വരുന്നു. അപ്പോൾ ആകെ ആശയക്കുഴപ്പത്തിലായ ആസാഫ് പറയുകയാണ്, ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുവാൻ വിചാരിച്ചിരുന്നു എങ്കിൽ നിന്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു. നമ്മൾ ദൈവത്തെ അവിശ്വസിക്കുകയും ദൈവത്തിനെതിരായിട്ടുള്ള വാക്കുകൾ ഉച്ചരിക്കുകയും ദൈവത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ മക്കളുടെ ഹൃദയത്തിൽ വളരെയധികം ഒരു വേർപാട് ദൈവത്തിൽ നിന്ന് ഉളവാക്കുവാനായിട്ടിടയായിത്തീരും. അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ അതൊരു മുഖാന്തരമായി തീരും. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ പ്രത്യേകിച്ച് നമ്മുടെ തലമുറകളുടെ മുൻപിൽ എത്ര കൃത്യതയോടുകൂടിയും ദൈവകൃപയോടുകൂടിയും ആയിരിക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ആസാഫ് ഇവിടെ ചെയ്യുകയാണ്. തനിക്ക് തന്നെ ഗ്രഹിക്കുവാൻ പ്രയാസമായ ചില കാര്യങ്ങൾ കണ്ണിൻ മുൻപിൽ ജീവിതത്തിൽ നടന്നപ്പോൾ ആസാഫ് ചെയ്തത്, ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നു, ദൈവത്തിൻ്റെ ആലയത്തിൽ ഇരുന്ന് ദൈവത്തിൻ്റെ വഴികളെയും തൻ്റെ മുൻപിൽ കാണുന്ന അനീതികളെയും അക്രമങ്ങളെയും കുറിച്ചൊക്കെ ആസാഫ് അല്പനേരം ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ആസാഫിന് കൃത്യമായ മറുപടി ലഭിച്ചു. അതാണ് അതിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അവസാനം ആ ഒരു കൺക്ലൂഷനിലേക്ക് ആസാഫ് എത്തുന്നതാണ് അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നത്. എന്നാൽ ദൈവത്തോടടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്, നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. അതിനു മുൻപുള്ള വാക്യങ്ങളിലും ആസാഫ് പറയുന്നത്, നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. ആസാഫിന് ആ ദൈവമന്ദിരത്തിൽ ചെന്നിരുന്ന് അല്പസമയം ധ്യാനിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം ഈ കാര്യങ്ങളുടെ എല്ലാം മറ നീക്കി കൃത്യമായ ഉത്തരം ആസാഫിന് കൊടുത്തു. അതുകൊണ്ടാണ് ആസാഫ് ധൈര്യത്തോടെ പറയുന്നത്, ഈ ലോക ജീവിതത്തിൽ പ്രതിസന്ധികളും കഷ്ടതകളും അനീതികളുമൊക്കെ കടന്നു വന്നാലും കർത്താവിൻ്റെ ആലോചനയാൽ നടക്കുന്നവരെ അവൻ മഹത്വത്തിലേക്ക് ചേർത്തുകൊള്ളും. മാത്രമല്ല, ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോയാലും ദൈവത്തോടടുത്തിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ബാക്കിയുള്ളതെല്ലാം നിരർത്ഥകമായ കാര്യങ്ങളാണ്, അപ്രയോജനമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ദൈവവഴി പ്രമാണിച്ച് യഹോവയുടെ കൽപ്പനകളെ കാത്തു ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക്, ആ ഒരു ക്രമീകരണത്തിലേക്ക് ആസാഫിന് കടന്നു വരുവാനിടയായിത്തീർന്നു. നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തെ ചോദ്യം ചെയ്യുന്നതായ സാഹചര്യങ്ങൾ നമ്മുടെ മുൻപിൽ വന്നേക്കാം. ദൈവത്തെ സംശയിക്കും, ദൈവം നല്ലവനാണോ, ദൈവം പ്രവർത്തിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദ്യം ചെയ്യുന്ന അവസ്ഥകൾ വന്നേക്കാം. എന്നാൽ നാം അപ്പോഴൊക്കെ ആ ഇയ്യോബിൻ്റെ ഭാര്യ ചെയ്തതുപോലെ ദൈവത്തെ ത്യജിച്ച് മരിച്ചു കളക എന്ന ആലോചന പറഞ്ഞ ആ സ്ത്രീയെപ്പോലെ ആയിത്തീരാതെ ഇയ്യോബിനെ പോലെ ദൈവം സകലവും നന്നായി ചെയ്യുന്നവനാണെന്നുള്ള ആ ഉറപ്പോടെ ദൈവമന്ദിരത്തിൽ ചെന്ന് ദൈവത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കും. നമുക്ക് ഒരു വലിയ വെളിപ്പാട് ദൈവം തരും, ഒരു കാഴ്ചപ്പാട് തരും. കർത്താവിൻ്റേതായ ആ വഴിയിലൂടെ ദൈവം നമ്മെ നടത്തും, അവൻ്റെ ആലോചനയാൽ നമ്മെ നടത്തും. അതുമാത്രമാണ് മഹത്വത്തിലേക്കുള്ള വഴി. ദൈവത്തോടടുത്തിരിക്കുന്നത് മാത്രമാണ് ഏറ്റവും നന്നായിട്ടുള്ളത്. അതിനായി ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.